അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പോൾ ഞാൻ വേനൽത്തുമ്പി കലാജാഥ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുക കേട്ടോ. ദേ വരുമ്പോൾ തന്നെ എനിക്ക് കുറേ സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. ടൈം ഒരു ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്. നമുക്ക് എല്ലാം അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇരുപത്തിനാല് കേന്ദ്രങ്ങളിലാണ് കലാജാഥ നടത്തിയത്. അതിലെല്ലാത്തിലും നമുക്ക് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മുഴുവൻ സഞ്ചിയും നമുക്ക് ഒരാൾക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്. എല്ലാം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് വെളിയങ്കോടായിരുന്നു കലാജാഥ നടന്നത്. അതിൽ രണ്ട് ട്രോഫീസാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഇത് ഈ ഒരു ട്രോഫിയും പിന്നെ ഈ ഒരു ട്രോഫിയാണ്. പിന്നെ നമുക്ക് നെയ്തലിൽ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു ലെതർ കോട്ടിങ് വരുന്ന ജീപ്പിൻ്റെ ഒരു സൈഡ് ബാഗും. പിന്നെ ഇത് അവസാനം നടന്ന കലാജാഥയത്തെ സമ്മാനമാണ്. ഇത് നമ്മുടെ നെയ്തല്ലൂർ വെച്ച് നടന്ന കലാജാഥയത്തെ ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ വേറെ ഒന്നുമല്ല, ഒരു അഞ്ച് വലിയ നോട്ടുകളുണ്ട്, ഒരു പെന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഏറ്റവും വലിയ സമ്മാനങ്ങളായിട്ടുള്ള ചാക്ക് അൺബോക്സ് ചെയ്യാം. ഇതിലെന്താണെന്നുള്ളത് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. കുറേ സമ്മാനങ്ങളുണ്ട്, അതുകൊണ്ട് എന്താണെന്നുള്ളത് അറിയില്ല. ആദ്യം തന്നെ കുറച്ച് ബുക്സ് ഉണ്ട്. വീണ്ടും നമുക്ക് കുറച്ച് ബുക്സുകൾ തന്നെയാണ്. പിന്നെ ഒരു ജഗ്ഗുണ്ട്, വെള്ളം കുടിക്കാൻ പറ്റിയൊരു ജഗ്ഗുണ്ട്. പിന്നെ ഒരു മഗ്ഗുണ്ട്, നമുക്ക് മഗ്ഗ് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു ലഞ്ച് ബോക്സ്, പിന്നെ ഒരു പെൻസിൽ, പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ്, പിന്നെ വീണ്ടും ഒരു സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ലഞ്ച് ബോക്സ്. ഇപ്രാവശ്യത്തെ വേനൽത്തുമ്പി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇപ്രാവശ്യത്തെ വേനൽത്തുമ്പി ഉണ്ടായിരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സാണ് കിട്ടിയിട്ടുള്ളത്. അതിന് മൂന്ന് ഗ്ലാസ് ഉണ്ട്. ഇപ്പോൾ വോയിസ് ഓവർ എടുക്കുമ്പോൾ തന്നെ എൻ്റെ വോയിസ് ആകെ പോയിരിക്കുകയാണ്. ഒരു സ്കെയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കുടയാണ് കിട്ടിയിട്ടുള്ളത്, ഒരു അടിപൊളി കളർഫുള്ളായിട്ടുള്ളൊരു കുട. പിന്നെ നമ്മുടെ അടുത്തൊരു ഗിഫ്റ്റാണ് ഇത്. ഒരു നാല് കോഫി മഗ്ഗാണ് ഇതിൽ വരുന്നത്. പിന്നെ കുറച്ച് കുട്ടി കുട്ടി ഐറ്റംസാണ്, വേറെ ഒന്നുമല്ല. കുറച്ച് പെന്ന്, ഒരു പെൻസിൽ, ഷാർപ്നർ, ഇറേസർ കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഇതൊരു ബോക്സാണ്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൽ വരുന്നത് ഒരു സ്റ്റീലിൻ്റെ ഒരു വാട്ടർ ബോട്ടിലാണ്. തുറന്ന് നോക്കട്ടെ. അപ്പോൾ ഇതിൽ വരുന്നൊരു അടിപൊളി സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ്. അതുപോലെ തന്നെ വേറൊരു ബോക്സും കൂടിയുണ്ട്. ഇതിലും വരുന്നത് അതുപോലെ തന്നെ ഒരു വാട്ടർ ബോട്ടിൽ തന്നെയാണ് കേട്ടോ. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ രണ്ട് ബോട്ടിൽസിനും. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു ബോക്സാണ്. ഇത് തുറന്ന് നോക്കണം. ഇതിൽ ഒരു ജോമെട്രിക്കൽ ബോക്സും പിന്നെ ഒരു കാൽക്കുലേറ്ററുമാണ് ഇതിൽ വരുന്നത്. കാൽക്കുലേറ്ററാണ് വരുന്നത്. ഇനി വരുന്നത് ഇതിലൊരു ബോക്സാണ്. ഇതിൽ ഇതിലും കുറച്ച് ബുക്സ് തന്നെയാണ്, ഒരു നാല് ബുക്സ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് കുറച്ച് അത്യാവശ്യം വലിയൊരു പെട്ടിയാണ്. നമ്മുടെ താമരശ്ശേരി ബ്രാഞ്ചാണ് തന്നിട്ടുള്ളത്.
ഇതിലൊരു കുഞ്ഞ് ലഞ്ച് ബോക്സും പിന്നെ ഒരു വാട്ടർ ബോട്ടിലാണ്, ഒരു അടിപൊളി വാട്ടർ ബോട്ടിലുമാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. വേനൽത്തുമ്പി എനിക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് വേനൽത്തുമ്പി ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല, ഫുഡിനാണെങ്കിലും നാടകത്തിനാണെങ്കിലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ വെറും അഞ്ച് ദിവസം കൊണ്ട് നാല് നാടകങ്ങളും മൂന്ന് ഡാൻസും കളിച്ചു തീർത്തു. പരിശീലകർക്കും ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും എൻ്റെ വക നന്ദി അറിയിക്കുകയാണ്. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ പറയാനുണ്ട്, അതിനൊന്നും ഈ വീഡിയോ മതിയാവില്ല. നമുക്ക് ഫുഡിനാണെങ്കിലും സ്റ്റേക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും കുറവുണ്ടായിരുന്നില്ല. ഇനിയും ഇങ്ങനെ വേനൽത്തുമ്പി സെലക്ഷൻ വെക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും പങ്കെടുക്കും. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ബാലസംഘം വേനൽത്തുമ്പിയിൽ പങ്കെടുക്കണം. സെലക്ഷൻ വെച്ച് സെലക്ഷൻ എന്തായാലും പോകണം. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവർക്കും നല്ല നമസ്കാരം.